കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
സഖാവ് ഐറ അല്ലേ? എല്ലാവർക്കും ഹായ് പറ.
ഹായ്.
ഹായ്.
ആ
സഖാവ് ഐറ, എത്രയിൽ സഖാവ് പഠിക്കുന്നു?
ഒന്ന്.
എവിടെയാണ് പഠിക്കുന്നത്?
ഒന്നില് പുറമറ്റ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ
പുറമുറ്റ സ്കൂള്.
പഠിക്കുന്നു. സുഖമല്ലേ?
ആ.
ആ, ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ.
ഉം.
എന്ന് മുതലാണ് സഖാവായത്?
ഇപ്പൊ ഒന്നാം ക്ലാസ്സിലായതേ ഉള്ളൂ.
അതെ,
പണ്ടത്തെ
പണ്ടോട്ട്
പണ്ടോട്ടെ, ചെറുപ്പത്തിലേ ആയതല്ലേ?
കേട്ടോ. അതെ.
ബിനീഷ് ചേട്ടനെ കണ്ടിരുന്നില്ലേ? ബിനീഷ് കോടിയേരി ഒരുമിച്ച് ഫോട്ടോ ഇട്ടല്ലേ?
ആ. ആ.
ആ ബിനീഷ് കുറിച്ചൊരു വാക്കുണ്ട്. അതായത് പലരും പറഞ്ഞു അവസാന കമ്മ്യൂണിസ്റ്റ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് വി എസിന്റെ ഇതിനെ കുറിച്ച്. അതിന് ഉദാഹരണമായിട്ട് കാണിച്ചത് ഈ സഖാവ് ഐറേനാണ്. തുടങ്ങുന്നേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റുകൾ ജനിക്കുന്നുള്ള എന്നാണ് ബിനീഷെ കുറിച്ചിരുന്നത്.
തന്നെ പഠിച്ചോ അത്രയും? അതാരാ പഠിപ്പിച്ചെന്നേ?
അതെ.
മമ്മിയും ബാക്കിയുള്ളവര് കേട്ട് പറയുന്നതും.
അമ്മയും ബാക്കിയുള്ളവരൊക്കെ.
അല്ല,
അല്ല ജീവ, ജീവ മോളൊന്ന് വിളിക്കട്ടെ, നമുക്ക് ഏറ്റു വിളിച്ചാലോ?
ആ വിളിക്കാം, നമുക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം നമുക്ക് ഇങ്ങനെ അറിയിക്കാം.
വിളിക്കാം.
ഓക്കെ, ആ മക്കൾ പറഞ്ഞോ.
കണ്ണേ കരളേ വി എസ് എ,
കണ്ണേ കരളേ വി എസ് എ,
കണ്ണേ കരളേ വി എസ് A,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ഞങ്ങളെ ആകെ നയിച്ച സഖാവേ,
ഞങ്ങളെ ആകെ നയിച്ച സഖാവേ,
ഞങ്ങളെ ആകെ നയിച്ച സഖാവേ,
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല,
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല,
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല.
ധീരസഖാവേ ധീരസഖാവേ,
വീരസഖാവേ വീരസഖാവേ,
ധീരസഖാവേ ധീരസഖാവേ,
നൂറ് ചുവപ്പിന്ന വിഭാഗങ്ങൾ,
നൂറ് ചുവപ്പിൻ അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം വിഭാഗങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആടി
മിടുക്കി, നല്ല കൈയ്യടി കൊടുത്തേ. മിടുക്കി മോളാണ് കേട്ടോ. പാട്ടുമുണ്ട്.
പാട്ടുമുണ്ട്.
ആ ആ മക്കൾ പാടാം.
അപ്പൊ പാട്ടുകൂടെ കേൾക്കാം.
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ, പാതയോരങ്ങളെ ഭൂതകാലം, പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കണം പണിയിടങ്ങൾ തീർക്കണം. വിശന്നിടുന്ന കുഞ്ഞിൻ്റെ ജാതിയേട് കൂട്ടാൻ, കരഞ്ഞിടുന്ന കുഞ്ഞിൻ്റെ ജാതിയേട് മക്കളെ.
ആ, അത്രയേ ഉള്ളൂ.
മിടുക്കി മോളാട്ടോ ഐറ. ഓ ഐറയല്ല, സഖാവ് ഐറ.
ആ വൈറ
അച്ഛൻ്റെ പേരെന്താ?
ബർക്കത്തുള്ള.
ബർക്കത്തുള്ള.
ബർക്കത്തുള്ള. അമ്മയുടെയോ?
റൂബിയത്ത്.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് അച്ഛൻ വർക്ക് ചെയ്യുന്നത്. അമ്മ എവിടാ ജോലി ചെയ്യുന്നേ?
എൻ്റെ സ്കൂളിൽ.
ആ സ്കൂളിലെ ടീച്ചറാണോ?
ആ.
ഉം
ടീച്ചറാണോ? ഭയങ്കര ടീച്ചറാണോ പാവം ടീച്ചറാണോ?
പാവ.
ഒന്ന് ആലോചിച്ച് പാവ അല്ലേ? ഐറമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ ക്ലാസ്സിൽ?
അലീന.
അപ്പൊ അലീനെ ഐറമ്മയുടെ ക്ലാസ്സിലുള്ള എല്ലാരെയും ഇവിടുത്തെ എല്ലാവരും അന്വേഷിച്ചെന്ന് പറഞ്ഞു കേട്ടോ.
ആ.
ഞങ്ങളെല്ലാവരും തിരക്കിയതായിട്ട് പറയണം കേട്ടോ.
കൂടെ വന്ന അച്ഛനാണോ അമ്മയാണോ വന്നേ?
അമ്മയുടെ ചേച്ചിയാ.
അമ്മയുടെ ചേച്ചിയും കൂടെ ഇങ്ങോട്ട് വിളിച്ച് നമുക്കൊരു ഹായ് പറഞ്ഞാലോ? വിളിക്കാം. അമ്മയുടെ ചേച്ചിയുടെ പേരെന്തുവാ?
ജുമേലി.
നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് ഇത്ത ഇങ്ങോട്ട് വിളിക്കാം. ഒത്തിരി സന്തോഷം. തല എവിടെയാ?
അമ്പലപ്പുഴ. പത്ത് വർഷം ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പോൾ മോളെ ജനിച്ചിടം തൊട്ട് കൂടുതലും നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നു.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഞാൻ ചെറുപ്പം മുതലേ കുഞ്ഞിനെ കഴിയുന്നതും പരിപാടികൾക്കെല്ലാം കൊണ്ടുപോകാറുണ്ടായിരുന്നു.
കൊണ്ടുപോകാറുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് കുഞ്ഞിന് ഇതിനകത്തേക്ക് കൂടുതൽ ആവേശമുണ്ടായത്.
നാളെ നമുക്ക് ഐറമോളിൽ നിന്ന് നല്ലൊരു പൊളിറ്റീഷ്യനെ കിട്ടില്ലെന്ന് ആര് കണ്ടു അല്ലേ?
പ്രതീക്ഷിക്കാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു M P M L A ഒക്കെ ആവണ്ടേ?
ആ.
ആവണം.
ആ
എന്നിട്ട് നാടിനെ പുരോഗതിയിലേക്ക് നയിക്കണം.
ആ
എന്നാലേ നമ്മുടെ പുതിയ തലമുറ ഇവിടെ ഉണ്ടാവുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും ആവും,
കോംറേഡ് ഐറ ഇവിടെ നാട് ഭരിക്കേണ്ട ആളാണ്.
അതാവും. ഇത് എന്നോട് പേര് പറഞ്ഞപ്പോ തന്നെ അതിനകത്തുള്ള ഷാർപ്നെസ് എനിക്ക് മനസ്സിലായി. സഖാവ് ഐറ.
ലാൽ സലാം.
ലാൽ സലാം.
അതുപോലെ തന്നെ മുക മോള് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കവി മുരുകൻ കാട്ടാക്കട.
ഓ
അപ്പോൾ അവൾ അവിടുന്ന് തന്നെ പ്ലാൻ ചെയ്ത് വന്നതാണ് സാറിൻ്റെ കവിതയിൽ രണ്ടുപേര് പാടണം
ആ തീർച്ചയായിട്ടും.
ആ
എന്നുള്ളത് കൂടി.
ആ അതിന് വേണ്ടി എന്റെ അതിന്റെ
രണ്ടുപേരും പഠിക്കൂ.
വീണ്ടെടുക്കണം നമുക്ക് ഗാന്ധി തന്ന ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. സമയമായി സമയമായി ഉണർന്നെണീക്ക് സോദര, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. അമ്പലത്തിൽ പള്ളിയിൽ ആരാധനായ ഞങ്ങളിൽ ഹിന്ദുവാണ് ക്രിസ്ത്യനാണ് മുസ്ലിമാണ് നമ്മൾ. തെരഞ്ഞെടുപ്പിനായി പ്രവൃത്തം നിരന്ന് നിൽക്കമേ, ഇന്ത്യനാണ് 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 നമ്മൾ. ഇന്ത്യ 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 ഇന്ത്യങ്ക് കാരണം മതേതരത്വ ഭാരതം മരിച്ചിടാതെ കണം. പുന്നപ്രയിൽ വയലാറ് കയ്യൂരിങ്കരി വെള്ളൂരിൽ അങ്ങുവടക്ക് കൂത്തുപറമ്പിൽ ഞങ്ങൾക്കായി മരിച്ചവരെ ഞങ്ങൾക്കായി മരിക്കുമ്പോഴും അയ്യോ എന്ന് വിളിക്കാതെ അമ്മേ എന്ന് പറയാതെ ദാജലത്തിന് കേഴാതെ ഈങ്കിലാബ് വിളിച്ചവര് ധീരരക്ത സാക്ഷികളെ നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഞങ്ങളുടെ എല്ലാവരുടെയും, ഞങ്ങളുടെ ഈ ഫ്ലവേഴ്സ് കോമഡി ഇത് ഐറ്റംകാരുടെ പ്രേക്ഷകരുടെയും ഇവിടെ ഇരിക്കുന്നവരുടെയും ആങ്കിൾമാരുടെയും എല്ലാവരും ഞങ്ങളെല്ലാവരുടെയും അഭിവാദ്യങ്ങൾ സഖാവ് ഐറയ്ക്ക്. Thank you.